ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒട്ടുമിക്ക ആളുകളും അനുഭവിക്കുന്ന ഒരു സൗന്ദര്യ ഭീഷണിയാണ് മുഖക്കുരു എന്ന വില്ലൻ. എന്തൊക്കെ ചെയ്തിട്ടും മുഖക്കുരു മാറുന്നില്ല എന്ന പരാതിയാണ് പലർക്കും. വിപണിയിൽ ലഭ്യമായ പല ക്രീമുകളും ഉപയോഗിച്ചു നോക്കിയിട്ടും മുഖക്കുരുവിനെ തുരത്താൻ കഴിയാത്തവർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് ഇവിടെ പറയാൻ പോകുന്നത്. രോമകൂപങ്ങളിൽ അമിതമായ തോതിൽ എണ്ണ അടിയുമ്പോഴാണ് മുഖക്കുരു കൂടുതലായി കാണപ്പെടുന്നത്. പ്രതിരോധ ശക്തി കുറയുന്നതും ടോക്സിനുകൾ ശരീരത്തിൽ അടിയുന്നതും ഹോർമോണിന്റെ അസന്തുലിതമായ അവസ്ഥയും അമിത സമ്മർദ്ദവുമെല്ലാം മുഖക്കുരുവിന് കാരണമാകുന്നു. ഒരു കൊച്ചു നായകൻ നമ്മുടെ വീടുകളിൽ പല്ലുകൾ മാത്രം സംരക്ഷണം നൽകി മുഖക്കുരുവിനെ അപ്പാടെ ഓടിപ്പിക്കാൻ കഴിവുണ്ടായിട്ടും പതുങ്ങിയിരിപ്പുണ്ട്. ആരാണെന്നല്ലേ ചിന്തിക്കുന്നത്? മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം ടൂത്ത് പേസ്റ്റ്. ടൂത്ത് പേസ്റ്റ് മുഖക്കുരുവിന്റെ വലിപ്പം കുറയ്ക്കുന്നു. പേസ്റ്റിലടങ്ങിയിരിക്കുന്ന ടോക്സിൻ മുഖക്കുരുവിന് കാരണമാകുന്ന ബാക്ടീരിയകളെ അപ്പാടെ ഇല്ലാതാക്കാനും ക്ലെൻസിംഗ്, ബ്ലീച്ച് ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള പേസ്റ്റ് മുഖത്തെ കറുത്ത പാടുകൾ ഇല്ലാതാക്കും. പേസ്റ്റിലെ സിലിക്ക ചർമ്മത്തിലെ കേടുപാടുകൾ ഇല്ലാതാക്കുകയും ഹൈഡ്രജൻ പെറോക്സൈഡ് ബാക്ടീരിയകൾക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. നാച്ചുറൽ ഓർഗാനിക് ടൂത്ത് പേസ്റ്റുകൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം അവയിൽ കെമിക്കലുകളുടെ അംശം തീരെ കുറവാണ്. ഫ്ലൂറോയിഡ് അടങ്ങിയിട്ടില്ലാത്തതും നിറം വെപ്പിക്കുന്ന ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളതുമായ പേസ്റ്റുകൾ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലപ്പോൾ ഇവ ചർമ്മത്തെ അസ്വസ്ഥമാക്കിയേക്കാം. നേരിട്ട് മുഖത്ത് പുരട്ടുന്നതിന് മുമ്പ് ചർമ്മത്തിൽ എവിടെയെങ്കിലും ചെറിയ തോതിൽ പുരട്ടി ത്വക്കിന് അസ്വസ്ഥതകൾ ഇല്ലെങ്കിൽ മാത്രം മുഖത്ത് കുരുക്കളുള്ള ഭാഗത്ത് പുരട്ടുക. സെൻസിറ്റീവ് സ്കിൻ ഉള്ളവർ ഈ രീതി പിന്തുടരുന്നതാണ് ഏറ്റവും ഉചിതം. മുഖക്കുരു മാത്രം മൂടിയാൽ മതി, ഒരിക്കലും തടവിക്കൊടുക്കുകയോ അമർത്തി തിരുമ്പുകയോ ചെയ്യാൻ തുനിയരുത്. ഇത് ഇരട്ടി ദോഷമാകും ചെയ്യുക. ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയാം. തീർച്ചയായും ഫലം ലഭിക്കുന്നതാണ്. ആരോഗ്യകരമായി കഴിക്കുകയും ധാരാളം പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും കൃത്യമായ വ്യായാമ രീതി ശീലമാക്കുകയും ധാരാളം വെള്ളം കുടിക്കുകയും ചെയ്യുന്നവർക്ക് ഈ മുഖക്കുരു എന്ന വില്ലനെ നേരിടേണ്ടി വരില്ല. ഈ കാര്യങ്ങൾ ചിട്ടയോടെ ശീലമാക്കിയാൽ മുഖക്കുരു ഇല്ലാത്ത സുന്ദരമായ മുഖം എന്നും നമുക്ക് നിലനിർത്താം തീർച്ച. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.